Hello guys, welcome
Welcome back to my channel. ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ഒരു പതിനഞ്ച് മിനിറ്റ് പെട്ടെന്ന് അങ്ങനെ എണീറ്റ് പിന്നെ അപ്പം ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇത് കാണാനുണ്ടല്ലേ ഫേസിൽ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റെയിനു മോൾക്ക് നാളെ നാളെ ഒരു നമുക്ക് ഇവിടുന്ന് ഒരു ആറര ആറ് മണി ആറര ആ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇറങ്ങണം. അപ്പം നാളെ ചിലപ്പോൾ എനിക്ക് ഇൻട്രോ എടുക്കാനുള്ള ഒരു ടൈം കിട്ടി എന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ തലേ ദിവസം നേരത്തെ തന്നെ ഇൻട്രോ എടുത്ത് വെച്ചേക്കുവാണ്. അതായത് റെയിനുവിന് ഒരു ഷോർട്ട് ഫിലിം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഷൂട്ട് നാളെ നടക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ അതിന് വേണ്ടി പോകണം. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. റെയിനു എന്ന് പറയുന്നത് എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവളുടെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പേര് വിളിച്ചിരുന്നു. പക്ഷെ അവൾക്ക് ഇങ്ങനെ ഡയലോഗൊക്കെ ഉണ്ടാകുമ്പോൾ പറയാൻ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയ്ക്ക് ഏജും ആയിട്ടില്ലല്ലോ, ആറേഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഒരു ചമ്മൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അന്നത് അവോയ്ഡ് ചെയ്ത് വിട്ടു. പിന്നെ ഇത് ഡയലോഗൊന്നുമില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പം, നിർബന്ധിച്ച് വിളിച്ചപ്പോൾ നമ്മൾ അറിയുന്ന ആളുമാണ്. അപ്പോൾ അങ്ങനെ പോവാമെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ.
കാര്യങ്ങൾ ഏതാണ്ട് ഞാൻ വിചാരിച്ച പോലെ തന്നെയായി. ഇൻട്രോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് ഷടപട എന്ന് ഇറങ്ങുമായിരുന്നു. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിന് ശേഷം ദാ മേക്കപ്പ് ചേട്ടൻ മേക്കപ്പ് ഇടാൻ തുടങ്ങി. ഒരുപാട് സമയമൊന്നും എടുത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. പിന്നെ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വന്നപ്പോൾ ഒരു മിൽമയുടെ ഷോപ്പിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് കിട്ടിയൊരു ഇതാണ്. പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയി, എൻ്റെ ഉമ്മയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ നമുക്കൊരു പാവണ്ണ എന്നാണ് സ്ഥലം, അവിടെ ഒരു തൂക്കുപാലമുണ്ട്. അതാണ് ഇപ്പോൾ കാണുന്ന പാലം. അവിടെ ഇങ്ങനെ വൈകിട്ട് ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ വരിക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഹോബിയാണ്. അവിടെ വന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് നേരം ചില്ല് ചെയ്തിരിക്കുവാണ്. പിന്നെ റൈസുവിനൊരു എൻ്റർടൈനിങ്ങും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവനും വലിയ ഇഷ്ടമാണ് ഇവിടെ വന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കാൻ. ഇത് ഏകദേശം പിടുത്തം വിട്ട് നിൽക്കോ നിന്ന് ഛേ പിടുത്തം വിട്ട് നിൽക്കുന്ന ഒരു പാലമാണ്. ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. ശേഷം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോന്നു. റെയ്നൂൻ എന്തായാലും ഈ ഒരു ഡ്രസ്സ് അവൾ ഇട്ടപ്പം അവൾക്ക് എന്തായാലും കുറച്ച് ഫോട്ടോയും വീഡിയോയും എടുക്കണം നിർബന്ധം. അവൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സോ കാര്യമൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. അപ്പം ഒരു ഫോട്ടോഷൂട്ട്, ഒരു ഫോട്ടോ എടുത്തരും ഇഞ്ചുമാ, ഒരു വീഡിയോ എടുത്തരോ എന്ന് പറഞ്ഞേക്കാണ്ട് പുറകെ നടന്ന് എന്നെ കൊണ്ട് എടുപ്പിച്ച് ഇതാക്കിയതാണ്.
ഭാഗ്യത്തിന് കിട്ടി.
ഉണ്ടാക്കി ചിരിക്കാണ്.
ഓനെന്തൊക്കെ കാട്ടിനോടെങ്ങനെ.
എന്താണത്?
പിന്നെ തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴത്തെയും പോലെ തന്നെ അവിടുത്തെ കാടും ചെടിയും പൂവും ഒക്കെ എന്തായി എന്നുള്ളൊരു നോട്ടം അത് പതിവാണ്. അപ്പോൾ ചിക്കുവൊക്കെ എന്തായി എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സപ്പോർട്ട ചേട്ടൻ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് അവസാനിച്ചു. പ്രത്യേകിച്ച് വേറെ കുറേ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ please do like, share, comment and subscribe. അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.